രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിന് കുറേയധികം സീറ്റുകൾ പിടിച്ചെടുക്കേണ്ട ആവശ്യകതയുണ്ട്. എങ്കിൽ മാത്രമേ മൂന്നാം തവണയെങ്കിലും പ്രതിപക്ഷത്തിരിക്കാത്ത തരത്തിലേക്കൊരു വിജയം കോൺഗ്രസിനുണ്ടാക്കുവാൻ സാധിക്കൂ. KERALA രാഷ്ട്രീയ ചരിത്രത്തിൽ പത്തു വർഷം അടുപ്പിച്ചു ഭരിക്കുക എന്ന വളരെ വിരളമായ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് KERALA കടന്നുപോയത്. പത്തു വർഷത്തിന് ശേഷം ഇനിയുള്ള അഞ്ചു വർഷം കൂടി കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്ന ആശങ്ക രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലടക്കം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ പ്രകടിപ്പിച്ചതുമാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN അറുപതിലേറെ സീറ്റുകൾ CONGRESS പിടിക്കണം എന്ന തരത്തിലേക്കുള്ള ചില ഒരുക്കങ്ങൾ ആ യോഗത്തിൽ അവതരിപ്പിച്ചത്. അത് പലതരത്തിലുള്ള കലഹങ്ങൾക്ക് കാരണമായെങ്കിൽ പോലും ഹൈക്കമാൻഡിന്റെ പൂർണ്ണമായ പിന്തുണ VD SATHEESAN ലഭിച്ചതോടുകൂടി ആ അറുപതിലേറെ സീറ്റുകൾക്ക് പ്രാധാന്യമേറുകയാണ്. അതിനി CONGRESS ഒറ്റയ്ക്ക് പിടിച്ചെടുക്കുന്നതാണോ, ഇനി അതല്ലാതെ UDF എന്ന മുന്നണിയുടെ ഭാഗമായി പിടിച്ചെടുക്കേണ്ടതാണോ എന്ന ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോൾ പോലും കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ആറ് മണ്ഡലങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയോര പ്രദേശമായ ഇടുക്കിയാണ്. ഇടുക്കി നിയമസഭാ മണ്ഡലം ക്രൈസ്തവരുടെ, മലയോര കർഷകരുടെ ഒക്കെ ഒരു ഭൂമികയാണ്. അത് കാലങ്ങളായി കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന ഒരു ഇടവുമാണ്. എന്നാൽ പിന്നീട് പാർട്ടിക്കുള്ളിലെ ചില പ്രശ്നങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇടുക്കി കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമാണ് ഇടുക്കി നിയോജക മണ്ഡലം ഇടതുപക്ഷത്തിന് അനുകൂലമായി നിന്നത്. അവിടെ KERALA CONGRESS ആയിരുന്നു കാലങ്ങളായി മത്സരിച്ചു വന്നത്. അതായത് കോൺഗ്രസിന്റെ ഭാഗമായി മാണി, കെ എം മാണിയുടെ കാലത്ത് കോൺഗ്രസിന്റെ ഭാഗമായി നിന്നിരുന്ന KERALA CONGRESS അടക്കി ഭരിച്ചിരുന്ന ഇപ്പോൾ മന്ത്രിയായുള്ള റോഷി അഗസ്റ്റിൻ ഒരു സമയത്ത് UDF ഇനോടൊപ്പം KERALA CONGRESS നിന്നിരുന്ന സമയത്ത് മത്സരിച്ച് വിജയിച്ചു വന്നിരുന്ന മണ്ഡലമായിരുന്നു. അത് പിന്നീട് ജോസ് കെ മാണിയോടൊപ്പം LDF പക്ഷത്തിലേക്ക് KERALA കോൺഗ്രസിന്റെ ഒരു വിഭാഗം പോയ കാലത്ത് ഒരു വിഭാഗം പോയി ആദ്യ തവണ മത്സരിക്കുമ്പോഴാണ് ഇപ്പോൾ റോഷി അഗസ്റ്റിൻ വീണ്ടും അവിടുത്തെ എം എൽ എ ആയി വിജയിച്ചു വരുന്നത്. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമ്പോൾ പോലും റോഷി അഗസ്റ്റിന്റെ വ്യക്തിപ്രഭയിലായിരുന്നു UDF ആണെങ്കിലും LDF ആണെങ്കിലും ഇടതുപക്ഷത്ത് അവിടെ വിജയിച്ചു വന്നിരുന്നത്. അതായത് പാർട്ടിയല്ല, പാർട്ടിയേക്കാൾ മുകളിൽ റോഷി അഗസ്റ്റിനുള്ള വ്യക്തിപ്രഭയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അവിടെ പറയപ്പെടുന്നത്. അപ്പോൾ ഇനി അവിടെ കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പിടിച്ചെടുക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരു ഇടമാണ്. കർഷകർ നിരവധിയുള്ള സ്ഥലമാണ്, ക്രൈസ്തവ മണ്ഡലമാണ്. അത് ജോസഫ് ഗ്രൂപ്പിന്റെ പി ജെ ജോസഫ് തൊടുപുഴയിൽ നിന്ന് മാറി ഇടുക്കിയിൽ വന്ന് മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അവിടെ നിഷ്പ്രയാസം വിജയിക്കുവാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ KERALA കോൺഗ്രസിൽ നിന്ന് മാറി CONGRESS കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെ മത്സരിച്ചാൽ അവിടെയും വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വിജയിക്കുവാൻ സാധ്യത ഏറെയുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇടുക്കി. അതുകൊണ്ട് ഇടുക്കി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മണ്ഡലം. മറ്റൊന്ന് ആറന്മുളയാണ്. ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് മത്സരിച്ച് വിജയിച്ച ആറന്മുള നിയോജക മണ്ഡലം. ആറന്മുള രണ്ട് പ്രധാനപ്പെട്ട മതസ്ഥർക്ക് ഒരേപോലെ പ്രാധാന്യമുള്ള ഒരിടമാണ്. അതായത് ഓർത്തഡോക്സ് സഭയ്ക്കും അതുപോലെ തന്നെ നായർ വിഭാഗത്തിനും പ്രാധാന്യമേറെയുള്ള അത്തരത്തിലുള്ള വോട്ടർമാർ നിരവധിയുള്ള ഒരു മണ്ഡലമാണ് ആറന്മുള. അവിടെ ബി ജെ പിയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിൽ നിന്നുള്ള ഒഴുക്കാണ് ബി ജെ പിയിലേക്ക് പോയത്. അത്തരത്തിൽ അവിടെ ആറന്മുളയിൽ ആ വീണ ജോർജ് വിജയിച്ചു വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി പറയുവാൻ സാധിക്കും. ഒരു കാലത്തത് കോൺഗ്രസ് കോട്ട തന്നെയായിരുന്നു. ആ വീണയ്ക്ക് പറ്റിയ ഒരു എതിരാളിയെ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കുകയാണ് എങ്കിൽ ആ അവിടെ വിജയിക്കുവാൻ, അതായത് ആറന്മുളയെ വിജയിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അവിടെ സ്ഥാനാർത്ഥിയാക്കുവാൻ കഴിയുന്ന ഏറ്റവും ശക്തനായ കോൺഗ്രസിന്റെ യുവ നേതാവ് കൂടിയുണ്ട്. അതായത് ആറന്മുളയിൽ നിഷ്പ്രയാസം വിജയിക്കുവാൻ സാധിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്താർന്ന മുഖമായ അബിൻ വർക്കി. അബിൻ വർക്കിയെ സംബന്ധിച്ച യുവാക്കൾക്കിടയിൽ സ്വാധീനമേറെ ചെലുത്തുവാൻ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ യുവാക്കൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു യുവാവ് തന്നെയാണ് അബിൻ വർക്കി. അത്തരത്തിൽ അബിൻ വർക്കി അവിടെ വന്ന് മത്സരിക്കുകയാണെങ്കിൽ വീണ ജോർജിനെ കടത്തിവെട്ടി വിജയിക്കുവാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ആറന്മുളയിലുണ്ട്. എന്നാൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിലേറെ നായർ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി പോയി എന്ന സർവേ ഫലങ്ങൾ വരുമ്പോൾ അവിടെ കുറച്ചുകൂടി പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധയോടുകൂടി കോൺഗ്രസ് പ്രവർത്തിച്ചാൽ, ഉൾപാർട്ടി പ്രശ്നമില്ലാതെ ഗ്രൂപ്പ് തർക്കമില്ലാതെ പ്രവർത്തിച്ചാൽ ആറന്മുളയും കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ്. മറ്റൊന്ന് കോതമംഗലമാണ്. ഇനി കോതമംഗലത്തേക്ക് വരുമ്പോൾ എറണാകുളം സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഉരുക്കു കോട്ടയായി, അതായത് എറണാകുളം ജില്ലാ കോൺഗ്രസിന്റെ ഉരുക്കു കോട്ട തന്നെയാണ്. കണ്ണൂർ എങ്ങനെയാണോ ഇടതുപക്ഷത്തിന് അത്തരത്തിലാണ് എറണാകുളം കോൺഗ്രസിനെ സംബന്ധിച്ച്. അത്തരത്തിലുള്ള എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായ കോതമംഗലം സി പി എമ്മിന്റെ ആന്റണി ജോണാണ് അവിടുത്തെ എം എൽ എ. അതായത് സി പി എം എപ്പോഴും അവിടെ ഒറ്റയ്ക്ക് വിജയിക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമില്ല. നല്ല സ്ഥാനാർത്ഥി, ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ, അതും സീനിയർ നേതാക്കന്മാരെ ആരെങ്കിലും മത്സരിപ്പിക്കുകയാണ് എങ്കിൽ അവിടെ വിജയിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ കഴിയില്ല. ജോസഫ് വാഴക്കനോ മുഹമ്മദ് ഷിയാസോ അടക്കമുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കന്മാരെയോ പ്രധാനിയായ നേതാക്കന്മാരെയോ കോതമംഗലത്ത് മത്സരിപ്പിച്ചാൽ എറണാകുളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നായ കോതമംഗലം കോൺഗ്രസിന് അനുകൂലമായി വിധിയെഴുതുവാനുള്ള സാഹചര്യമുണ്ട്. തള്ളിക്കളയുവാൻ കഴിയുന്നതല്ല. അടുത്തത് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിനെ പറ്റി എന്തായാലും ഒരു ചിത്രം ഇപ്പോൾ തന്നെയുണ്ട്. കെ മുരളീധരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ സാധ്യതയേറെയുള്ള വട്ടിയൂർക്കാവ് ആ മേയർ ബ്രോ എന്ന പേരിൽ വ്യക്തിപ്രഭയിൽ വിജയിച്ചു വന്ന V K Prashanth, V K പ്രശാന്തിന്റെ കയ്യിൽ നിന്ന് നിഷ്പ്രയാസം പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു മണ്ഡലം തന്നെയാണ് വട്ടിയൂർക്കാവ്. അവിടെ വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത് വിജയിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ നായർ സമുദായം, നായർ മെജോറിറ്റിയിലുള്ള ആളുകളുടെ വോട്ട് കോൺഗ്രസിൽ നിന്ന്, അതായത് കോൺഗ്രസിന്റെ തനത് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയത് കൊണ്ടാണ് അവിടെ വി കെ പ്രശാന്ത് വിജയിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഭരണവിരുദ്ധ വികാരം കണക്കെടുത്തുകൊണ്ട് കെ മുരളീധരനെ പോലെ ശക്തനായ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ പാനൽ മത്സരിക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവിൽ ആ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ബി ജെ പി പിടിച്ചെടുക്കുമ്പോൾ വി കെ പ്രശാന്ത് വിജയിച്ചതുപോലെ ഒരു തരംഗത്തിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ശക്തനായ മുഖമെന്ന രീതിയിൽ എല്ലാ മതസ്ഥർക്കും എല്ലാ ജാതിക്കാർക്കും സ്വീകാര്യനായ കെ മുരളീധരന് വട്ടിയൂർക്കാവിൽ വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് അവിടുത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മറ്റൊന്ന് പീരുമേടാണ്. പീരുമേടിലേക്ക് വരുമ്പോൾ പീരുമേട് കോൺഗ്രസിന്റെ ഒരു ഉരുക്കു കോട്ട എന്ന് നിഷ്പ്രയാസം പറയുവാൻ സാധിക്കും. കെ കെ തോമസ് നിരവധി തവണ എം എൽ എ ആയിരുന്ന ഒരു മണ്ഡലമാണ് പീരുമേട് മണ്ഡലം. അവിടെ ഇപ്പോൾ സി പി ഐയുടെ ബിജിമോളാണ് ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. ആ സി പി ഐയുടെ കയ്യിൽ നിന്ന് പീരുമേട് നിഷ്പ്രയാസം കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ സാധിക്കും. കോൺഗ്രസിന്റെ സീനിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി പീരുമേട് മത്സരിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം പിടിച്ചെടുക്കുവാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ് പീരുമേട്. കർഷകർ നിരവധിയുള്ള മലയോര പ്രദേശമായ പീരുമേടിനെ സംബന്ധിച്ച കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ സാധ്യതയേറെയുള്ള ഒരു മണ്ഡലം തന്നെയാണ് പീരുമേട്. അവിടെ ഇപ്പോഴത്തെ എം പി ആയ ഡീൻ കുര്യാക്കോസോ, അതല്ല എങ്കിൽ പി സി തോമസോ, അതല്ലെങ്കിൽ KERALA കോൺഗ്രസിന്റെ പി സി തോമസ്, KERALA കോൺഗ്രസിന്റെ പി സി തോമസ് അദ്ദേഹം മത്സരിച്ച മത്സരിച്ചാലൊക്കെ വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പീരുമേട്. മറ്റൊന്ന് അടൂർ മണ്ഡലമാണ്. അടൂർ മണ്ഡലത്തെ സംബന്ധിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിരന്തരമായി വിജയിച്ചു വന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് അടൂർ മണ്ഡലം. കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമാർന്ന മണ്ഡലം, കോൺഗ്രസിന്റെ മന്ത്രിയെയും എം എൽ എയും ഒക്കെ സമ്മാനിച്ച ശക്തമായ മണ്ഡലം. ആ അടൂർ മണ്ഡലം പട്ടികജാതി വിഭാഗത്തിലേക്ക് പോയപ്പോൾ, ആ അടൂർ മണ്ഡലം സംവരണ മണ്ഡലമായി മാറിയപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തേക്ക് മത്സരിക്ക മത്സരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ചിറ്റയം ഗോപകുമാർ അപ്പോൾ ഇപ്പോഴത്തെ എം എൽ എ ആയി മാറുന്നു. അവിടെ സ്വാഭാവികമായും സംവരണ മണ്ഡലമാകുമ്പോൾ അവിടെ ഒരു സംവരണ ദളിത് മുഖമായ ഒരു നേതാവായ കൊടിക്കുന്നിൽ സുരേഷ് ഇനി എം പി തെരഞ്ഞെടുപ്പിലേക്ക്, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം അടൂരിൽ സ്ഥാനാർത്ഥിയാകുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ശക്തമായ ഒരു ദളിത് മുഖം കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുകയാണ് എങ്കിൽ ഇനിയും പിടിച്ചെടുക്കുവാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ് അടൂർ. ഈ ആറ് മണ്ഡലങ്ങൾ കോൺഗ്രസിന് നിഷ്പ്രയാസം പിടിച്ചെടുക്കുവാൻ കഴിയുന്നത് തന്നെയാണ്. എന്തായാലും അന്തിമ വിധി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളുടെ അന്തിമ തീരുമാനത്തിലായിരിക്കും കാര്യങ്ങൾ പോവുക. ആ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് വിജയിക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം KERALA ത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ആറ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ തന്നെയാണ് ഇത്. മറ്റേതെങ്കിലും മണ്ഡലങ്ങൾ കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയുന്നതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.